Palakkad Agali പഞ്ചായത്തിൽ പക്ഷേ ട്വിസ്റ്റാണ്. UDF member LDFന് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ചിരിക്കുന്നു. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് LDF ഭരിക്കും. നറുക്കെടുപ്പ് LDFനാണ് അനുകൂലമായത്. പെരിങ്ങോട്ടുകുറിശി പഞ്ചായത്തിൽ AV ഗോപിനാഥിന്റെ IDFുമായി ചേർന്ന് LDF ഭരിക്കും. CPM വിമതരുടെ പിന്തുണയിലാണ് സഖ്യം ഭരണം പിടിച്ചെടുത്തത്. 60 വർഷങ്ങൾക്ക് ശേഷമാണ് പഞ്ചായത്ത് ഭരണം കോൺഗ്രസിന് നഷ്ടമായിരിക്കുന്നത്. പറളി പഞ്ചായത്ത് ടോസിലൂടെ LDF സ്വന്തമാക്കിയിരിക്കുന്നു. ഇക്ബാൽ അറക്കൽ വിവരങ്ങളുമായി. ഇക്ബാൽ, palakkad വിവിധ പഞ്ചായത്തുകളിലെ വിവരങ്ങൾ എന്താണ്? അഗളി പഞ്ചായത്തിലെ ട്വിസ്റ്റ് എങ്ങനെയാണ്?
സ്മൃതി, palakkad agali പഞ്ചായത്തിലാണ് ഇപ്പോൾ വമ്പൻ ട്വിസ്റ്റ് സംഭവിച്ചിരിക്കുന്നത്. അവിടെ UDFന്റെ അംഗമായിരുന്ന മഞ്ജുവാണ് LDFന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയായി മത്സരിച്ചത്. മഞ്ജു പിന്നീട് വിജയിക്കുകയും ചെയ്തു. പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ LDFന് 10 വോട്ടുകൾ ലഭിക്കുകയായിരുന്നു. UDFന് 9 വോട്ടുകൾ മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ തനിക്ക് വോട്ട് ലഭിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ മഞ്ജു ഒരു പ്രതികരണമായി നടത്തിയിട്ടുള്ളത്. ഇവിടെ മഞ്ജുവിനെതിരെ കോൺഗ്രസിന്റെ നേതാക്കൾ ഉൾപ്പെടെ കോൺഗ്രസിന്റെ പ്രവർത്തകരെല്ലാം വലിയ രീതിയിൽ മുദ്രാവാക്യ വിളികളുമായി ഇപ്പോൾ രംഗത്തേക്ക് എത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത് പെരിങ്ങോട്ടുകുറിശ്ശിയിലാണ്. അവിടെ 60 വർഷത്തിന് ശേഷമാണ് ഇപ്പോൾ LDFന് ഭരണം ലഭിക്കുന്നത്. 60 വർഷം അവിടെ കോൺഗ്രസ് തന്നെയായിരുന്നു ഭരണമുണ്ടായത്. നേരത്തെ AV Gopinath എല്ലാമായിരുന്നു കോൺഗ്രസ് ഭരണം അവിടെ നിലനിർത്താൻ മുന്നിലുണ്ടായിരുന്നത്. ഇത്തവണ AV ഗോപിനാഥിന്റെ IDFും LDFും ഒരുമിച്ചായിരുന്നു പെരിങ്ങോട്ടുകുറിശ്ശിയിൽ മത്സരിച്ചത്. ഇപ്പോൾ ഏതായാലും അവിടെ പെരിങ്ങോട്ടുകുറിശ്ശിയിൽ LDFന്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ച പ്രമോദ് 9 വോട്ടുകൾ ലഭിച്ച് ഇപ്പോൾ വിജയിച്ചിരിക്കുകയാണ്. palakkad 6 തദ്ദേശ സ്ഥാപനങ്ങളിലാണ് നറുക്കെടുപ്പ് നടന്നത്. ഇതിൽ തന്നെ 4 തദ്ദേശ സ്ഥാപനങ്ങളും LDFൽ ഭരണം ലഭിക്കുകയായിരുന്നു. ചളവറ, അതിനോടൊപ്പം തന്നെ മാത്തൂർ പഞ്ചായത്തുകളാണ് ഇപ്പോൾ UDFന് നറുക്കെടുപ്പിലൂടെ ലഭിച്ചിരിക്കുന്നത്. തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത്, അവിടെ LDFും UDFനും 8 വീതം സീറ്റുകളാണ് ഉണ്ടായിരുന്നത്. നറുക്കെടുപ്പിലൂടെ LDFന്റെ PR Kunjunni block panchayat പ്രസിഡന്റായി വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. കൊപ്പം പഞ്ചായത്തിൽ നറുക്കെടുപ്പിലൂടെ LDFന്റെ വത്സല പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടു.
ശരി
കോട്ടായി ഗ്രാമപഞ്ചായത്ത്, അവിടെയും നറുക്കെടുപ്പാണ് നടന്നത്. നറുക്കെടുപ്പിലൂടെ LDFന്റെ സുദേശിനെയാണ് പ്രസിഡന്റായി വിജയിച്ചിട്ടുള്ളത്. പറളി പഞ്ചായത്തിൽ BJPയും LDFുമായിരുന്നു 8-8 വീതം സീറ്റുകളായി ഉണ്ടായിരുന്നത്.
ശരി
അവിടെ BJPയുടെ പ്രസിഡന്റ് സ്ഥാനാർത്ഥി നറുക്കെടുപ്പിൽ തോറ്റു. LDFിലെ ഉഷാകുമാരി പഞ്ചായത്ത് പ്രസിഡന്റായി വിജയിക്കുകയായിരുന്നു.
ശരി, ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.